ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടെ വീണ്ടും കുടിയൊഴിപ്പിക്കൽ ഭീഷണിയുമായി ഇസ്രയേൽ രംഗത്ത്. നിരവധി പലസ്തീനികൾ തങ്ങുന്ന മധ്യ ഗാസയിലെ ദർ എൽ ബലാഹിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ഇസ്രായേലിന്റെ പുതിയ നിർദ്ദേശം. തെക്ക് മുതൽ മധ്യ gaza വരെ സൈന്യത്തിന്റെ കരപ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഒഴിപ്പിക്കൽ ഉത്തരവ് വന്നിട്ടുള്ളത്. ദേർ എൽ ബലാഹിൽ ജനത്തിരക്കേറിയ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യം ജനക്കൂട്ടത്തിലേക്ക് വെടിയുതിർക്കുകയും ഒരാളെ കൊല്ലുകയും നിരവധി പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അൻപത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പതിനായിരം കവിഞ്ഞിട്ടുണ്ട്. ഇവരിൽ പതിനാറായിരത്തി അഞ്ഞൂറ് പേരും കുട്ടികളാണ്. തൊണ്ണൂറ്റിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകൾ അഭയം പ്രാപിച്ച gaza സിറ്റിയിലെ സലാഹ് അൽദീൻ സ്കൂളിന് സമീപത്തെ വീടിന് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. തങ്ങൾ ആക്രമണം നടത്തിയതായി സമ്മതിച്ച ഇസ്രായേൽ സൈന്യം ഹമാസിനെതിരായ ആക്രമണമാണെന്ന് അവകാശപ്പെട്ടു. ഖാൻ യൂനിസിന് സമീപത്തെ ബാനി സുഹൈല പട്ടണത്തിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഏഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇവരിൽ രണ്ടു പേർ കുട്ടികളും അഞ്ചു പേർ സ്ത്രീകളുമാണ്. ഇതിനിടെ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നടത്തുന്ന നിയമലംഘനങ്ങൾ തടയാൻ ഫലപ്രദവും പ്രായോഗികവുമായ നടപടികൾ ആവശ്യമാണെന്ന് U S state secretary Antony ബ്ലിങ്കനുമായുള്ള phone കോളിൽ ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി പറഞ്ഞു. വിശുദ്ധ സ്ഥലങ്ങളിലെ ആക്രമണങ്ങൾ തടയാൻ ആവശ്യമായ എല്ലാ നടപടികളും ജോർദാൻ സ്വീകരിക്കുമെന്നും ഈ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര കോടതികളെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിലെ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനുമായി അടുത്തിടെ യു എസ് മുന്നോട്ട് വച്ച പദ്ധതി ലക്ഷ്യം കാണാതെ തകർച്ചയുടെ വക്കിലെന്ന് റിപ്പോർട്ടുകളുണ്ട്. കരാർ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. എന്നാൽ hamas കരാറിന് എതിരാണ്. ഹമാസിനെ അനുനയിപ്പിക്കാൻ ഈജിപ്ത്, ഖത്തർ എന്നീ മധ്യസ്ഥ രാജ്യങ്ങളിലെ നേതാക്കളുമായി U S state secretary Antony Blinken ചർച്ച നടത്തി. എന്നാൽ കരാർ വിജയിക്കാനിടയില്ലെന്നും ഇതിനാൽ hamas തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്നും ചില യു എസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. വെടിനിർത്താൻ ഹമാസും ഇസ്രയേലും ധാരണയിലെത്തിയാൽ ഇസ്രയേലിനെ തങ്ങൾ തൽക്കാലം ആക്രമിക്കില്ലെന്നായിരുന്നു ഇറാന്റെ നിലപാട്. കഴിഞ്ഞ മാസം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞയാഴ്ച ഖത്തറിലെ ദോഹയിൽ ചേർന്ന മധ്യസ്ഥ ചർച്ചയിലാണ് ഹമാസിനും ഇസ്രയേലിനും അനുയോജ്യമായ തരത്തിൽ ആവിഷ്കരിച്ച പുതിയ നിർദ്ദേശം യു എസ് അവതരിപ്പിച്ചത്. ചർച്ച താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഗാസയിൽ നൂറ്റി ഒൻപത് ഇസ്രയേലി ബന്ദികളുണ്ടെന്ന് കരുതുന്നു. ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്ന് കാട്ടി ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാണ്. ബന്ദികളിൽ മൂന്നിലൊന്ന് പേർ മരിച്ചിരിക്കാമെന്നാണ് നിഗമനം. ഗാസയുടെ വിവിധയിടങ്ങളിലായി ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ ടണലുകളും റോക്കറ്റ് ലോഞ്ചിംഗ് കേന്ദ്രങ്ങളുമടക്കം മുപ്പതിലേറെ ലക്ഷ്യസ്ഥാനങ്ങൾ തകർത്തു. ജനസാന്ദ്രതയേറിയ മധ്യ ഗാസയിലെ ദീർ അൽ ബലാഹിൽ നിന്ന് ആളുകൾക്ക് ഒഴിയാനും നിർദ്ദേശം നൽകിയിരുന്നു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഇസ്രയേൽ സർക്കാർ സംഘടിപ്പിക്കുന്ന അനുസ്മരണ പരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. ഇതുവരെ ബന്ദിമോചന കരാറിൽ ഏർപ്പെടാത്തതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിൽ ഇസ്രയേൽ സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം. ഗവൺമെന്റിന്റെ ശക്തമായ പരാജയം. ഗതാഗത മന്ത്രി മിറി റഗേവിന്റെ അനുസ്മരണ ചടങ്ങിൽ ബന്ദിയാക്കപ്പെട്ടവരുടെയും കാണാതായ കുടുംബങ്ങളുടെയും ഫോറം പങ്കെടുക്കില്ലെന്ന് hostage and missing families forum ആരോപിച്ചു.
News desk Keralakaumudi.